പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഞാനപ്പോൾ കുറച്ച് നാളായി വീഡിയോ ഒക്കെ എടുത്തിട്ട്. കാരണം ഉം, ശാരീരികമായിട്ട് വയ്യാർന്ന്, ചെറിയ പനിയും കാര്യങ്ങളൊക്കെ പിടിച്ചാർന്ന്. കാരണം ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ കാനഡയിലെ വെതർ ഇപ്പോൾ ഒട്ടും അൺഎക്സ്പെക്റ്റഡ് ആണ്, അൺപ്രഡിക്റ്റബിൾ ആണ് നമുക്ക്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ഇന്നലെ വെയിലാണെങ്കിൽ ഇന്നിപ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും. അങ്ങനെ കാരണം തൊണ്ടയ്ക്ക് അപ്പോൾ എൻ്റെ സബ്സ് എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ചോദിച്ചു തുടങ്ങി വീഡിയോ എവിടെയെന്നൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഇന്നിപ്പോൾ നല്ല വെതറാണ്, സൺഡേ ആണ് ഇന്ന്. അപ്പോൾ ഇന്ന് ഞാൻ പ- പ- ഉം, പറയാൻ വന്നേക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കനേഡിയൻ ടു ഡോളർ ടു ഡോളറിനെ പറ്റി പറയാനാണ് വന്നേക്കണത്. കണ്ടാ, ഓക്കെ, കനേഡിയൻ ടു ഡോളറിനെ പറ്റി പറയാനാണ് വന്നേക്കണത്. ഇപ്പൊ നമ്മുടെ അവിടുത്തെ നാട്ടിലെ പോലെ തന്നെയുള്ള ഒരു മെറ്റാലിക് ആണ്, ബൈ മെറ്റാലിക് കോയിൻ ആണ് ഇത്. കണ്ട ഇത് ഉം, ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ വന്നേക്കണത് ക്യൂൺ എലിസബത്ത് സെക്കൻഡിന്റെ ഒരു പിക്ചറാണ് കൊടുത്തേക്കണത്. പിന്നെ അതിന്റെ ബാക്കിൽ പറഞ്ഞേക്കണെന്ന് പറഞ്ഞിട്ട് ഒരു ബിയറാണ്, കരടിയുടെ പിക്ചറൊക്കെയാണ് വന്നേക്കണത്. പിന്നെ നാട്ടിലെ പോലെ പിന്നെ ഒരു ഗോൾഡൻ കളറിൽ കണ്ടാ, ആ സെൻറ്ററിൽ തന്നെ ചെറിയൊരു ഗോൾഡൻ കളറിലാണ് നമ്മുടെ ക്യൂൺ എലിസബത്തിന്റെ പിക്ചർ ഇവർ കൊടുത്തേക്കണത്. അത് കാണാനൊക്കെ നല്ലൊരു കൊള്ളാം, അടിപൊളി ലുക്കൊക്കെ വന്നിട്ടുണ്ട് ഇതിന്. അപ്പോൾ പിന്നെ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കണെന്ന് പറഞ്ഞാൽ നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ് കേട്ടോ, ഫെബ്രുവരി പത്തൊമ്പതിലാണ് ഈ ടു ഡോളർ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കണത്. ഓക്കെ, അപ്പോൾ ഞാൻ ചെറിയ മുടിയൊക്കെ ഒന്ന് വെട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ഈവനിങ് പോയി മുടി വെട്ടിയതാണ്. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് വീഡിയോ ഒക്കെ നമുക്ക് ഈ രണ്ട് ഡോളറിന് ടു ഡോളറിൻ്റെ പറ്റി നമുക്ക് ഇപ്പോൾ സാധനങ്ങളൊക്കെ കിട്ടും, എന്തൊക്കെ സാധനങ്ങൾ കിട്ടും എന്നുള്ള ഒരു വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇൻട്രൊഡക്ഷൻ എടുത്ത വീഡിയോ അങ്ങ് ശരിയായില്ല. അപ്പോൾ ഇന്ന് ഒന്നും കൂടെ എടുത്തതാണ്. ഹലോ ഗായ്സ്, പിന്നെ നമുക്ക് ഈ ടു ഡോളറിൻ്റെ ഇന്നത്തെ ഇന്ത്യൻ വാല്യൂ എത്രയാണെന്ന് അറിയണ്ടേ? ഏഹ് ഈ ടു ഡോളറിൻ്റെ ഇന്ത്യൻ വാല്യൂ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി നാല് പോയിൻറ്റ് പതിനൊന്നാണ് വരുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യണത് ആഹ്, ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതിയാണ്, മെയ് ഇരുപത്തഞ്ചാം തീയതി. ഇന്നത്തെ റേറ്റ് വെച്ച് നോക്കണമെങ്കിൽ നാട്ടിലെ ഒരു നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് ഈ കാണുന്നത്. നൂറ്റി ഇരുപത്തിനാല് രൂപ സംതിങ് ആണ് ഈ കാണുന്നത്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ഇതിനെച്ചാൽ എന്തൊക്കെ കിട്ടണുള്ളത് കുറച്ച് വീഡിയോ ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇവിടെ നോർഫിൽ എന്ന് പറഞ്ഞൊരു സ്റ്റോറുണ്ട്. അപ്പോൾ അവിടെ പോയി ഈ രണ്ട് ഡോളറിന് എന്താ കിട്ടണമെന്നുള്ളതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് അതിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ ഈ രണ്ട് ഡോളറിന് എന്തൊക്കെ കിട്ടുമെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? അപ്പോൾ വാ, എന്താ പറയുക, വാ.
Signal.
ഇവിടെയൊക്കെ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് കണ്ടോ, ഇത് സിഗ്നലിന്റെ അവിടെ ഇത് ഇതുപോലത്തെ ഒരു സംഭവം ഉണ്ടാവും കണ്ടോ. ഇത് നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇപ്പൊ പെഡസ്ട്രീന് പോണ സമയത്താണെങ്കിൽ അവിടെ അപ്പുറത്ത് നമുക്കൊരു പെഡസ്ട്രിയന്റെ സൈൻ കാണിക്കും അപ്പുറത്തെ സിഗ്നലിൽ. അവിടെ സ്റ്റോപ്പ് സൈനാണ് കാണിച്ചേക്കുന്നത്. ഇപ്പൊ നമുക്ക് പോകാൻ പാടില്ല, കാരണം ഇനിയിപ്പോ ഒരു അട്ടാ സിഗ്നല് വീണ് കഴിയുമ്പോഴേക്കും നമുക്ക് അപ്പുറത്ത് ഒരു പെഡസ്ട്രിയൻസിന്റെ സൈൻ കാണിക്കും. അപ്പൊ എന്നിട്ട് മാത്രമേ നമുക്ക് ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. കണ്ടോ, ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഫസ്റ്റ് കണ്ടോ, ഇങ്ങനെ സ്റ്റോപ്പ് സൈൻ കാണിക്കണം, do not cross ആക്കണം. ഇപ്പൊ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ബാ, നമുക്കപ്പ പോവാം ബാ ഗൈസ്. അപ്പോ ഞങ്ങളിതാ സ്റ്റോറിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ, നല്ല കാറ്റുണ്ട്. ഇവിടുത്തെ എന്താ പ്രശ്നം എന്ന് വെച്ചാലേ ക്ലൈമറ്റ് ഇപ്പം മാറിക്കൊണ്ടിരിക്കും. നമുക്ക് എപ്പോഴാണ് എന്തെങ്കിലും സംഭവിക്കണെന്ന് പറയാൻ പറ്റൂല. ഈ ഒരാഴ്ചയായിട്ട് നല്ല കാറ്റും മഴയൊക്കെയാണ്. എനിക്കൊരു ഇവിടെ പനിയൊക്കെ ആയിരുന്നു. അപ്പൊ ഇപ്പൊ ഒന്ന് ഒതുങ്ങി. പനിയും ഇതൊക്കെ മാറിയപ്പോഴേക്ക് പയ്യെ ഒന്ന് ഇറങ്ങിയതാണ് ചെറിയൊരു വ്ളോഗ് എടുക്കാൻ വേണ്ടി. കണ്ട, അങ്ങനെ നടന്ന് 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 സ്ഥലം എത്താറായി. ഇവിടെ അടുത്ത് തന്നെയാണ്, വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ. നടന്ന് കണ്ടോ, ഇവിടെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് മുട്ടൻ മഴയാണ് ഇവിടെ. ഇന്നാണ് ഇപ്പൊ ഒന്ന് ഒതുങ്ങിയേക്കണത്. എന്നാലും മേളില് കാർമേഘവും ഇതൊക്കെ വന്ന് മൂടിയിരിക്കണാണ്. ഒരു ക്ലൗഡി ക്ലൈമറ്റാണ് ഇപ്പോൾ. നാട്ടിലും നല്ല മഴ തുടങ്ങിയെന്ന് തോന്നുന്നു, മൺസൂൺ തുടങ്ങിയെന്നാ തോന്നുന്നു തോന്നുന്നു. കൊച്ചിയിലൊക്കെ ഇപ്പൊ ഏതൊരു കപ്പല് മുങ്ങിയ കേസൊക്കെ ഇപ്പൊ കാണിക്കുന്നുണ്ട് ന്യൂസിലൊക്കെ. നോഫ്രിൽ എന്ന് പറഞ്ഞൊരു ഷോപ്പ് സ്റ്റോറാണ്. അപ്പൊ അവിടെ ഇവിടെ സൈഡിലൊക്കെ കുറച്ച് സ്റ്റോർസൊക്കെ ഉണ്ട് കണ്ടോ. ഇങ്ങനെ നോഫ്രിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഉള്ളിൽ ചെന്ന് നമുക്കിപ്പോ രണ്ട് ഡോളറിന് എന്തൊക്കെ കിട്ടും എന്നുള്ളത് നോക്കാം. നാല് ഡോളറാണ്, നാല് ഫോർട്ടി നയൻ. ഈ സംഭവം പ്രോട്ടീൻ പ്രോട്ടീൻ ബാർസാണ് ഗൈസ്. അപ്പോൾ രാവിലെയൊക്കെ വർക്കിനൊക്കെ പോകണമെങ്കിൽ ഇതൊക്കെ ഒരെണ്ണം കഴിച്ചോണ്ടും പോയാൽ ചാടിച്ചാടി നിൽക്കാൻ പറ്റും. ആ രണ്ട് ഡോളറിന് സാധനമുണ്ട് ഇതുണ്ടാ വേണ്ട, കറക്റ്റ് രണ്ട് ഡോളറാണ് വന്നത് കണ്ട്.
കിടച്ചാച്ചന്
ഇതാണ് ലാ ലാർ ബാർ, ലറാ ബാർ.
ബാറും
ഇതൊക്കെ പ്രോട്ടീൻ ബാർസ് ഉണ്ടോ? ഇതെല്ലാം പ്രോട്ടീൻ ഇതാണ്. നമുക്കെന്തായാലും വേറെ എന്തൊക്കെ കിട്ടുമോ നോക്കാം. ടു ഡോളേഴ്സിന് ഇങ്ങനെ എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ. അതേ ഫിഷൊക്കെ ഉണ്ട്, ഫിഷ് മാർക്കറ്റ് പരിപാടി ഉണ്ട്. ലൈവ് ഫിഷാണ് ഇതൊക്കെ. നമുക്ക് വേണമെങ്കിൽ അവർ ഇപ്പം ഇന്ന് തന്നെ സാധനം വെട്ടി പീസാക്കി തരും നമുക്ക് കറിക്കൊക്കെ വേണ്ടി വന്നാൽ. ഇവിടെ ഫ്രോസൺ ഫിഷാണ്. ഇവിടെ ഫ്രോസൺ ആയിട്ടുള്ള ഫിഷ് ഉണ്ട്.
Three dollar.
Okay, മാറ്റിക്കോ.
ഗൈസ്, ഒന്നര ഡോളറിൻ്റെ കണ്ടിരിക്കുന്നു.
ഒന്നര ഡോളറിന്റെ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താണ്? ഏൾ ഗ്രേ ബ്ലാക്ക് ടീ.
വ- വ- വെള്ളം.
ടീ ഉണ്ടാക്കണ, കട്ടൻ ചായ ഉണ്ടാക്കണ എന്താ പരിപാടിയാണെന്ന് തോന്നുന്നു ഒന്നര ഡോളറിന്.
ഉം.
നമുക്ക് അവിടെ ഒന്ന് നോക്കാം.
തിരഞ്ഞു നടക്കുകയാണ് ഗൈസ്. ഫൈവ് ഫൈവ് ആണ്, ഫൈവ്. ഇതൊന്ന് അമ്പത്. This one.
ഇത് കൊള്ളാലോ. ബാറാണ് ഹെൻറി ഓ ഹെൻറി.
എൻട്രിയാണ്.
ഇതിനൊക്കെ ഒന്ന് എന്താ, ഇതിനൊക്കെ ഒരു വൺ ഡോളർ ഫിഫ്റ്റി സെൻസ് ആണ് വന്നത്. നല്ല ബാറാണ്. വാ ഗൈസ്, അപ്പോൾ ടു ഡോളറിൻ്റെ സാധനങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് ഈ ഒരു ഓറഞ്ചിൻ്റെ സോഡ വാങ്ങിച്ചു. ഇനി വൺ ഒരു one dollar twenty five cents ആണ് വന്നത്. ടു ഡോളറിൻ്റെ ഉള്ളിലുള്ള സാധനം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ടാക്സ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ടു ഡോളർ തന്നെ വരുള്ളൂ. ടു ഡോളറിന് ഈ ഒരു സാധനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ശീ
ഓക്കെ, നമുക്ക് ബില്ലടിക്കും.
ബില്ലിംഗ് കൗണ്ടർ നോക്കണം. സെൽഫ് എടുക്കണം, സെൽഫ് സെൽഫ് ക്യാഷ് ഇടാൻ പറ്റും.
മതി ഗൈസ്. അപ്പോൾ ഇതുണ്ടാ, രണ്ട് ഡോളറിന് ഞങ്ങൾ സോഡ, ഓറഞ്ച് സോഡ വാങ്ങിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. രണ്ട് ഡോളർ കറക്റ്റ് ആയില്ലട്ടാ. രണ്ട് ഡോളറിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു പ്രോട്ടീൻ ബാറൊക്കെ കാണിച്ചു തന്നില്ലേ? പക്ഷേ അത് കഴിക്കാനുള്ള മൂഡില്ല. അത് കാരണം സോഡ വാങ്ങിച്ചു, ഓറഞ്ച് സോഡ. ഇത് കറക്റ്റ് ഒന്നേ ഇരുപത്തഞ്ചാണ് ഇതിൻ്റെ പ്രൈസ്. ടാക്സ് എല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്നേ നാൽപ്പത്തൊന്ന്, one dollar forty one സെൻസായി.